നമസ്കാരം. അന്താരാഷ്ട്ര രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയൊരു മാറ്റത്തിന് തുടക്കമിട്ടുകൊണ്ട് അമേരിക്കയെ ഞെട്ടിച്ച പവർ പ്ലേയുമായി യൂറോപ്യൻ യൂണിയൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതുവരെ ലോകവ്യാപാരത്തിൽ മുതലാളി ചമഞ്ഞിരുന്ന അമേരിക്കയോട് യൂറോപ്പ് ഇപ്പോൾ ഒരു നോ പറഞ്ഞിരിക്കുകയാണ്. ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ അമേരിക്ക നടത്തുന്ന ഏകപക്ഷീയമായ തീരുമാനങ്ങളും ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും എന്നൊക്കെയുള്ള അസ്വാഭാവികമായ ഭീഷണികളുമാണ് ഇതിന് പ്രധാന കാരണം. കേവലം പണത്തിന് മുകളിലല്ല തങ്ങളുടെ അന്തസ്സെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് European Union U S trade ഡീലുകൾ മരവിപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കയുമായുള്ള ബന്ധം വഷളാകുമ്പോൾ യൂറോപ്പ് ഇന്ത്യയെ കാണുന്നത് കേവലം ഒരു പങ്കാളിയായിട്ടല്ല, മറിച്ച് ഒഴിവാക്കാൻ പറ്റാത്ത ശക്തിയായിട്ടാണ്. ലോക ജി ഡി പിയുടെ നാലിലൊന്ന് നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഇരുന്നൂറ് കോടി ജനങ്ങളുടെ ഒരു ബൃഹത്തായ വിപണിയാണ് ഇന്ത്യയും യൂറോപ്പും ഒന്നിക്കുമ്പോൾ രൂപപ്പെടുന്നത്. ട്രംപിന്റെ കടുംപിടുത്തം കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണ്. ഈ സാഹചര്യം മുതലെടുത്ത് ഇന്ത്യയുമായി ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറിൽ ഏർപ്പെടാനാണ് യൂറോപ്പ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ വളരുന്ന വിപണിയിൽ ഒന്നാമതെത്താൻ അവർക്ക് സാധിക്കും. അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ട്രംപ് നടത്തുന്ന നീക്കങ്ങൾക്ക് ഒരു മറുപടിയായിട്ടാണ് ഈ നീക്കം. ഇന്ത്യയെപ്പോലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തെ കൂട്ടുപിടിക്കുന്നതിലൂടെ അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കില്ല എന്ന സന്ദേശമാണ് യൂറോപ്പ് നൽകുന്നത്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് ഈ മെഗാ ഡീൽ ഒപ്പിടാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയൊരു വിപ്ലവത്തിന് തന്നെ വഴിതെളിച്ചേക്കാം. യൂറോപ്യൻ കമ്പനികൾക്ക് ഇന്ത്യയിലേക്ക് വരാനും അതുവഴി അമേരിക്കൻ വിപണിയോടുള്ള ആശ്രയത്വം കുറയ്ക്കാനും ഈ നീക്കം സഹായിക്കും. അമേരിക്കയുടെ തന്നിഷ്ടങ്ങൾക്ക് വഴങ്ങാതെ ഏഷ്യയിലെ മഹാശക്തിയായ ഇന്ത്യയെ ചേർത്ത് പിടിച്ച് ലോകക്രമത്തിൽ പുതിയൊരു അധ്യായം എഴുതുകയാണ് യൂറോപ്പ്. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം പലപ്പോഴും സഖ്യകക്ഷികളെ പോലും ശത്രുക്കളാക്കുന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത്. കാനഡ, മെക്സിക്കോ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവർക്കെതിരെ അദ്ദേഹം നടത്തുന്ന ഭീഷണികൾ അമേരിക്കയുടെ നയതന്ത്രപരമായ ഒറ്റപ്പെടലിന് കാരണമാകുന്നു. ഇത് മറ്റു രാജ്യങ്ങളെ തങ്ങളുടെ നിലനിൽപ്പിനായി പുതിയ സഖ്യങ്ങൾ തേടാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. യൂറോപ്പിന് അവരുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനായി ഒരു വലിയ വിപണി ആവശ്യമാണ്. അമേരിക്കയുമായി ഉടക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയേക്കാൾ മികച്ചൊരു പങ്കാളിയെ അവർക്ക് കണ്ടെത്താനാകില്ല. ഇന്ത്യയെ ഇൻഡിസ്പെൻസബിൾ അഥവാ ഒഴിവാക്കാനാവാത്തത് എന്ന് യൂറോപ്പ് വിശേഷിപ്പിക്കുന്നത് വെറുതെയല്ല, മറിച്ച് അടുത്ത അൻപത് വർഷത്തെ ലോക സാമ്പത്തിക രംഗം ഇന്ത്യയെ ചുറ്റിപ്പറ്റിയായിരിക്കും എന്ന തിരിച്ചറിവിലാണ്.
ഇതുവരെ ലോകത്തിന് മുന്നിൽ രണ്ട് പ്രധാന വഴികളേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ അമേരിക്കയെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ ചൈനയുടെ കൂടെ നിൽക്കുക. എന്നാൽ യൂറോപ്പും ഇന്ത്യയും തമ്മിലുള്ള ഈ മെഗാ ഡീൽ യാഥാർത്ഥ്യമായാൽ അത് ലോകത്തിന് മുന്നിൽ മൂന്നാമതൊരു ശക്തമായ ബദൽ അവതരിപ്പിക്കും. ഇത് ലോക ജി ഡി പിയുടെ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം നിയന്ത്രിക്കുന്ന ഒരു വൻ ശക്തിയായിട്ട് മാറും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വിജയമാണ്. ഒരേ സമയം റഷ്യയുമായും യൂറോപ്പുമായും അമേരിക്കയുമായും നല്ല ബന്ധം പുലർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നു. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നു എന്നതിൻ്റെ തെളിവാണ് വരാനിരിക്കുന്ന ഈ യൂറോപ്പ് ഇന്ത്യ ട്രേഡ് ഡീൽ. ട്രംപിൻ്റെ കടുത്ത നിലപാടുകൾ യൂറോപ്പിനെയും ഇന്ത്യയെയും കൂടുതൽ അടുപ്പിച്ചിരിക്കുകയാണ്. ഇത് ലോകരാഷ്ട്രീയത്തിലെ വൻ ശക്തികളുടെ സമവാക്യങ്ങൾ മാറ്റിയെഴുതും. വരും വർഷങ്ങളിൽ ഇന്ത്യ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറാനും യൂറോപ്യൻ സാങ്കേതികവിദ്യയും ഇന്ത്യൻ മനുഷ്യവിഭവശേഷിയും ഒത്തുചേരുന്ന ഒരു പുതിയ യുഗം പിറക്കാനും ഈ കരാർ വഴിയൊരുക്കും.